മലപ്പുറത്ത് നിന്നും കലാശക്കൊട്ടിന്റെ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ഹരികുമാർ ചേരുന്നുണ്ട്. ഹരികുമാർ, പരസ്യ പ്രചാരണം അവസാനിക്കാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് ബാക്കി. എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ് മുന്നണികളെല്ലാം? ഒപ്പം തന്നെ ഒരുക്കങ്ങളൊക്കെ എപ്രകാരം?
ജീന, ഇത്തവണ കലാശക്കൊട്ടിന് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ പ്രധാന ടൗണുകളിലും മറ്റ് കേന്ദ്രങ്ങളിലും മുന്നണികൾ ഒത്തുചേർന്നുള്ള കലാശക്കൊട്ട് ജില്ലാ ഭരണകൂടം നിരോധിച്ചിട്ടുണ്ട്. പോലീസ് കർശന നിലപാടെടുത്തതോടെ ഈ ടൗണുകൾ കേന്ദ്രീകരിച്ചുള്ള കലാശക്കൊട്ട് മുന്നണികളും സ്വതന്ത്ര സ്ഥാനാർത്ഥികളും ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വാഹനത്തിൽ വാർഡുകളുടെ പല ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. നമ്മൾ പല ടൗണുകളിലും എത്തിയപ്പോൾ അവിടെയൊന്നും കലാശക്കൊട്ടിന്റെ ഒരു ആവേശം കാണാനില്ല. എല്ലാവരും ഉൾഭാഗത്തേക്ക്, വാർഡിന്റെ ഉൾഭാഗത്ത് വാഹനം ബൈക്കുകളും ഉപയോഗിച്ചുള്ള ഒരു പ്രചാരണ രീതിയാണ് ഇപ്പോൾ നടക്കുന്നത്. മലപ്പുറം ടൗണിലടക്കം ഈ കലാശക്കൊട്ട് ഇല്ല എന്നതുള്ള എന്നുള്ളത് വലിയ വളരെ ആവേശം കുറച്ചിട്ടുണ്ട്. എന്തായാലും മൂന്ന് മുന്നണികളും സ്വതന്ത്ര സ്ഥാനാർത്ഥികളും ഈ അവസാന മണിക്കൂറിൽ വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് നടത്തുന്നത്. ഭൂരിഭാഗം പ്രവർത്തകരെയും ബൈക്കുകളിലും മറ്റു വാഹനങ്ങളിലും നിറച്ച് ഗ്രാമീണ റോഡുകൾ വഴി റോന്തു ചുറ്റുന്ന ഒരു കലാശക്കൊട്ടാണ് ഇപ്പോൾ മലപ്പുറത്ത് കാണാൻ കഴിയുന്നത്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ് ഈ അവസ്ഥ. നമുക്കറിയാം, യു ഡി എഫിനേറെ സ്വാധീനമുള്ള ഒരു ജില്ലയാണ് മലപ്പുറം. പക്ഷേ ഇത്തവണ എൻ ഡി എയും എൽ ഡി എഫും കടുത്ത വാശിയോടെ കൂടുതൽ സീറ്റുകളും കൂടുതൽ തദ്ദേശ സ്ഥാപനങ്ങളും പിടിച്ചെടുക്കാനുള്ള ഒരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. എന്തായാലും ഇന്ന് ആറു മണി, ഇനി മുക്കാൽ മണിക്കൂറോടുകൂടി ഈ പരസ്യ പ്രചരണം അവസാനിക്കുകയാണ്. നാളെ മൗന നിശബ്ദ പ്രചരണമാണ് നടക്കുന്നത്. നാളെ രാവിലെ മുതൽ പോളിംഗ് സ്റ്റേഷനുകളിലേക്കുള്ള പോളിംഗ് ഉപകരണങ്ങളുടെ വിതരണം ആരംഭിക്കും.
ശരി ശരി വ്യക്തമാണ്.
ജില്ല.
മലപ്പുറത്ത് നിന്നും ഹരികുമാറാണ് വിവരങ്ങൾ നൽകിയത്.